പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിവരാത്രി മഹോത്സവമാണ്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ശിവപ്രതിഷ്ഠ ഉണ്ട്. ശിവരാത്രി മഹോത്സവം തിരുവനന്തപുരത്തും Keralam മുഴുക്കെ ആഘോഷിക്കുക, അല്ലെങ്കിൽ ഇന്ത്യ മുഴുക്കെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമായിരിക്കും. പക്ഷേ എസ്പെഷ്യലി നമ്മുടെ തെക്കൻ Kerala ത്തിലെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കന്യാകുമാരി ജില്ലയുടെ ശിവാലയ ഓട്ടം എന്ന് പറഞ്ഞ ഒരു ആചാരമുണ്ട്. ആ ദിവസം, അതായത് ശിവരാത്രിയായ ഇന്ന് ഈ ഒരു മുഹൂർത്ത ദിവസത്തിൽ 12 ക്ഷേത്രങ്ങളിൽ കാൽനടയായിട്ട് ഓടിയും പോയി പണ്ട് കാലങ്ങളിൽ തൊഴുതിരുന്ന ഒരു ആചാരമാണ്. അങ്ങനെ അതിന് ശിവാലയ ഓട്ടം എന്നുള്ളൊരു പേര് വന്നു. പിൽക്കാലത്ത് വാഹനങ്ങളും സൗകര്യങ്ങളും കൂടിയപ്പോൾ ആൾക്കാർ ബസ്സിലും കാറിലും ബൈക്കിലും മറ്റൊക്കെ പോയി ഈ ഒരു ശിവരാത്രി ദിനത്തിൽ, അതായത് ശിവരാത്രി സ്റ്റാർട്ട് ചെയ്യണത് ആ സമയം തൊട്ട് ശിവരാത്രി കഴിയുന്ന രാത്രി വരെ 12 ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്ന ഒരു ആചാരമാണ്. തിരുമല നായ്ക്കർ എന്ന് പറഞ്ഞ തിരുമല ഒരു ക്ഷേത്രം തൊട്ട് തിരുനെട്രാലം എന്ന് പറഞ്ഞ ഒരു ലാസ്റ്റ് ക്ഷേത്രം, അതിനിടയ്ക്ക് നമ്മുടെ പ്രശസ്തമായ ഈ തൃപ്പരപ്പ് വെള്ളച്ചാട്ടവും നമ്മൾ ആ ഒരു പ്രദേശത്തൊരു ക്ഷേത്രമുണ്ട്. അത് പറഞ്ഞാൽ ആ കന്യാകുമാരി ജില്ലയിൽ നാഗർകോവിലിനെ പരിസരത്തേക്ക് വരുന്ന മാർത്താണ്ഡത്തിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു 10-12 ക്ഷേത്രങ്ങൾ, പണ്ടുകാലം മുതലുള്ള പ്രാചീന കാലം മുതലുള്ള ക്ഷേത്രങ്ങളിലെ ഒരു ആചാരമുണ്ട്. അപ്പൊ ആ ശിവാലയ ഓട്ടത്തിലെ ശിവാലയ കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ശിവാലയ ഓട്ടത്തിലെ ഫസ്റ്റ് ക്ഷേത്രമായ തിരുമല ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഇത് ക്ഷേത്രത്തിന്റെ പുറകിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അടിപൊളിയാണ്. മുഞ്ചിറയിലുള്ള ഈ ഒരു ക്ഷേത്രം ഒരു ചെറിയൊരു പാറപ്പുറത്താണ് നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശവും സ്ഥലവുമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ വന്നത് 2 മണിക്കാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. 2:45-ഓളമായി. രാവിലെ നല്ല തിരക്കായിരുന്നായിരിക്കും. ഒരുപാട് റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് അങ്ങനെ ഇല്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ടാണ് ഇവിടെ സ്ഥലം. കൽമണ്ഡപങ്ങളും പഴയ ഒരു എന്താ പറയുക പൗരാണികമായിട്ടുള്ള ഒരു ക്ഷേത്രം.
നമുക്ക് അടുത്ത് ഇനിയിപ്പം തൃക്കൃഷി എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. ആ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു മുഞ്ചിറ എന്ന് പറയുന്നത് ഈ ആറായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ആറിൽ എല്ലാവരും കുളിച്ചിട്ടൊക്കെയാണ് ക്ഷേത്രത്തിൽ പോയി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒറ്റയ്ക്കായതുകൊണ്ട് കുളിക്കുന്നില്ല. വളരെ എന്താ വൈബുള്ളൊരു ഭയങ്കര ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു പ്രദേശം, ഒരു സ്ഥലം. ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവുണ്ട്. സാധാരണ ഞാൻ രാവിലെ 2017 വന്നിട്ടുണ്ട്, ഭയങ്കര തിരക്കായിരുന്നു. ഇവർ ഇവിടെയൊക്കെ ഇങ്ങനെ കുളിച്ചിട്ട് വെള്ളമൊക്കെ നല്ല ക്ലിയർ വാട്ടറാണ്. kerala ത്തിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ വെള്ളം വളരെ ദുർലഭമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ ഈ കന്യാകുമാരി ജില്ലയിലെ ഈ ഒരു പ്രദേശത്ത് നല്ലൊരു എന്താ സമൃദ്ധിയായിട്ടുള്ള ഒരു നദി കാണാൻ കഴിഞ്ഞത് ഇത് പ്രത്യേക. ഇത് ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് വിട്ടുമാറിയ, അത് എനിക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഇത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ക്ഷേത്രമായ തിക്കുറിശ്ശി ക്ഷേത്രത്തിലെത്തി. തിക്കുറിശ്ശി ദേവസ്വം എന്ന് പറഞ്ഞിട്ട് എല്ലാം പൂർണ്ണമായിട്ടും ഇപ്പം തമിഴ്നാടിന്റെ പ്രദേശത്ത് അവരുടെ കൺട്രോളിലുള്ള തമിഴ്നാട്ടിലാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും വർഷമായിട്ട് രണ്ടാം തവണ മാത്രമാണ് ഈ ഒരു ശിവാലയ ഓട്ടത്തിന് വരുന്നത്. എല്ലാ തവണയും നമ്മുടെ അവിടുത്തെ ശിവക്ഷേത്രങ്ങളിലും അവിടുത്തെ കുഞ്ചുളയോ ആറ്റുമല്ലോ ഒക്കെ ഉത്സവം തുടങ്ങി അവിടെ ആയിരിക്കും എപ്പോഴും. ഈ പ്രാവശ്യമാണ് ഒറ്റയ്ക്ക്, അതുകൊണ്ടാണ് ആരെയും കൂട്ടാൻ പോലും പറ്റിയില്ല. നല്ലൊരു പറയാ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സമയമാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. ഇപ്പൊ മണി 4 മണി കഴിഞ്ഞ് 5 മണി ആവാറായിട്ടുണ്ട്. ഇനി ഒരു 10 ക്ഷേത്രങ്ങളോടെ പോകണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിനിടയ്ക്ക് ഒരു മഴ പെയ്തു. മഴ പെയ്തത് കാരണം കുറച്ച് ലേറ്റും കൂടെ ആയി. അപ്പൊ ഇനി എത്ര ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ലൈറ്റ് പോയാൽ കുറേ സൗകര്യങ്ങൾ പോവും. മഴയുണ്ട്, ബൈക്കാണ്. അപ്പം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെതായ ഒരു വൈബാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പോകുന്ന യാത്രയെല്ലാം കുറച്ച് ലൈറ്റ് പോകുമ്പോൾ കുറച്ച് ക്ഷേത്രങ്ങളുടെ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. പൊതുവെ എല്ലാവരും പകല ഓടി അങ്ങ് തീർക്കും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ള ആൾക്കാർ ചെയ്യണമെന്ന് ശിവരാത്രിയാണല്ലേ, മഹാശിവരാത്രിയാണല്ലോ. അപ്പോൾ രാത്രി എന്താ പറയുക, മഹാദേവൻ ഉറങ്ങുമ്പം മറ്റുള്ളവർ ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി എല്ലാവരും ജനങ്ങളെല്ലാം ഉണർന്നിരുന്ന് ഭഗവാനെ വീശറി കൊണ്ട് വീശി എന്തോ അങ്ങനത്തെ എന്തൊക്കെ ഒരു ആചാരമുള്ള ഒരു സംഭവമാണ് ഈ ഇതിൽ വീശറിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിശ്വാസം പറയുന്നുണ്ട് ഗോവിന്ദ്. അങ്ങനെ മൂന്നാമത്തെ ശിവാലയ ക്ഷേത്രമായ തൃപ്പരപ്പിലെത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നല്ല പ്രകൃതിയെ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ക്ഷേത്രം ഇതാണ്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിന് സമീപമാണ് തൃപ്പരപ്പ്. ഈ പുഴയുടെ തീരത്താണ്. എല്ലാ ക്ഷേത്രങ്ങളും പുഴയുടെ തീരത്താണ്. നിറഞ്ഞ കവിഞ്ഞ പുഴയാണ് ഇത്. ഇവിടെയാണ് കുറച്ചിന് വെള്ളം കുറവുണ്ടെന്ന് പറയണം. ബാക്കി എല്ലായിടവും തന്നെ വലിയ പുഴകളാണ്.
അങ്ങനെ ഒരു എന്താ പറയാ, ഒരു പ്രത്യേക ഒരു തിരക്കുണ്ട്. ബൈക്ക് ആയതുകൊണ്ട് കുറച്ച് എളുപ്പത്തിലേക്ക് വരാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേര് ഈ വെള്ളച്ചാട്ടം പോലത്തുള്ള ഇവിടെ ചെക്ക് ഡാമുണ്ട്, ഇവിടെ ഹാങ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കും ആ ചെക്ക് ഡാമിന്റെ കുറച്ചുകൂടെയൊക്കെ ഒരു ഭാഗങ്ങളൊക്കെ പോയി കാഴ്ച കണ്ടിട്ട് പോവാം. നല്ല ലൈറ്റ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സന്ധ്യയായി. ഇനി ഇത്രയ്ക്ക് ഒരു വിസിബിലിറ്റി കിട്ടൂല. എല്ലാവരും ഇവിടെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇറങ്ങി കുളിച്ചൊക്കെയാണ് എല്ലാവരും അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെല്ലാവരും വന്ന് അങ്ങനെ ചെയ്യുന്നു എന്ന് പറയണല്ലോ ചെയ്തു. നാലാമത്തെ ക്ഷേത്രം തിരുനന്തിക്കര. തൃപ്പരപ്പിൽ നിന്നും കുലശേഖരം വഴി 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഓട്ടത്തിനിടയിലെ നാലാമത്തെ ക്ഷേത്രത്തിൽ എത്തുന്നതാണ് ഇവിടുത്തെ ശിവ നന്ദീശ്വരനാണ്. ഇതിനടുത്തിട്ടുള്ള വേറൊരു എന്താ പറയാ ഒരു പുരാതനമായിട്ടുള്ള പുരാവസ്തു അവർ സംരക്ഷിക്കുന്ന ഒരു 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 എന്താ പറയാ ഒരു പ്രദേശമുണ്ട്. അങ്ങോട്ടും കൂടെ ആക്കി പോകാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. അതെനിക്ക് ഇവിടെ വന്നപ്പോൾ ഉണ്ടായ ഒരു പുതിയ അറിവാണ്. അതൊരു ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശം അല്ലെങ്കിൽ പോലും ഈ എന്താ പറയാ ഇങ്ങോട്ടേക്കുള്ള അല്ലെങ്കിൽ ശിവാലയ ഓട്ടത്തിന്റെ ഭാഗമല്ലെങ്കിൽ പോലും എല്ലാ ഭക്തരും അങ്ങോട്ട് പോകുന്നുള്ള ഒരു കാഴ്ചയിലാണ്. അതൊരു റോക്ക് കേവ് എന്നോ അല്ലെങ്കിൽ ഒരു ഗുഹ പോലത്തുള്ള ഒരു പ്രദേശമാണ്. വലിയൊരു പാറ, ഭയങ്കര ഒരു വലിയൊരു പാറയുടെ അകത്ത് ഒരു ചെറിയൊരു റൂം ഉണ്ടാക്കിയതുപോലെ അവിടെ അത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള എത്ര ഏത് നൂറ്റാണ്ടാണോ എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല തിരക്കായിട്ട് അറിയാൻ പറ്റുന്നില്ല. കാണിക്കയിടരുത്, ഇതൊരു ഭാരത് പുരാ വസ്തു എന്നാണ്. ഇത് തമിഴ്നാടായതുകൊണ്ടാണ് അവര് malayalam എഴുതുമ്പോ അങ്ങനത്തെ ഒരു എന്താ പറയുക ലിറിക്കലി അതൊരു അർത്ഥമില്ലാത്ത വാക്ക് പോലെ മനസ്സിലാവും. നമ്മുടെ ആൾക്കാർ സംസാരിക്കും, അവര് malayalam സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫീൽ ഉണ്ട്.
ഗുഹാക്ഷേത്രം മാത്രമല്ല, ഈ പാറപ്പുറത്ത് അല്ലെങ്കിൽ ആ മലയുടെ മണ്ടയിൽ കയറാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് എന്റെ കയ്യിൽ ക്യാമറ കണ്ടിട്ട് ഇവിടുത്തെ ഗാർഡും പോലീസുകാരൊക്കെ എടുത്ത് എന്താ ഉള്ളിൽ വെപ്പിക്കുകയുണ്ടായി. നേരെ കയറി വന്നിട്ട് ഓപ്പൺ ആക്കിയതാണ്. ഞാൻ എന്തോ ക്യാമറ ഉള്ള ആൾക്കാരുടെ അടുത്ത് വീണ്ടും വാശി. ഞാൻ പറഞ്ഞു ഞാനൊരു ഭക്തനാണ്, ഡിവോട്ടിയാ, ഞാൻ യാത്ര ചെയ്യുന്നത് ഒന്ന് റെക്കോർഡിക്കലി ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞു. അവര് പിന്നെ പുരാവസ്തു ഗവേഷകരും പുരാവസ്തു ആക്ടൊക്കെ പറഞ്ഞു. ഞാനും ചോദിക്കായിരുന്നതാണ് എന്ത് ആക്ടിന്റെ പുറത്താണെന്ന്. ഒന്നും എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു സന്ധ്യ സമയത്ത് ഇവിടെ വരാൻ കഴിഞ്ഞാൽ വളരെ ഭാഗ്യമുണ്ട്. ഇതൊരു അറിവും എനിക്ക് ഒരു വീഡിയോസില്ല ഒന്നിലും എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. സഹ്യപർവ്വതത്തിന്റെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ഒരു മല ഇവിടെ നിന്നിട്ട് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും.
Oh, what A beautiful. ഈ യാത്ര വന്നപ്പോഴും ഇങ്ങനത്തുള്ള ഒരു കാര്യമൊന്നും ഞാൻ ഒരു വീഡിയോസിലും കണ്ടിട്ടില്ല കേട്ടോ. തിരുനന്തിക്കര നാലാമത്തെ ക്ഷേത്രമാണെന്നുള്ള കാര്യം മാത്രമേ പറയത്തുള്ളൂ. എല്ലാവരും ഗൂഗിൾ നോക്കി തപ്പിയേ പറയുന്ന. ശിവരാത്രി ദിവസത്തിൽ ആ ദിവസത്തിൽ ഞാൻ ഇറങ്ങാമെന്ന് തോന്നിയൊരു മനസ്സ്, അത് ചിലപ്പം ഭഗവാന്റേതായിരിക്കാം. വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ ഭയങ്കര എക്സ്പീരിയൻസാണ് എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇത്രയും കയറ്റം ഇങ്ങനെ പാറ ഇതാ കാണുന്ന അതുവഴി ഇങ്ങനെ കയറി ഷോർട്ട് കട്ട് ചെന്ന് ഒരുപാട് malayalam ഇപ്പം കയറുന്നുണ്ട്, ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ തിരിച്ചിറങ്ങാൻ ഇത്ര റിസ്ക്കാണ്. അവിടെ വെള്ള ലൈൻ വരച്ചിട്ടുണ്ട്. ആ വെള്ള ലൈൻ വഴി കയറി ഇങ്ങനെ കുറച്ച് റൗണ്ട് അടിച്ച് മേളിൽ കയറുന്നതായിരിക്കും നല്ലത്, കുറച്ച് safe. Oh, what a beautiful. ഇവിടെയും പോലീസ് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് പോലീസ് നമ്മളെ എന്നെ ഈ ക്യാമറ ഓഫ് ചെയ്യാൻ പറയും. അപ്പം നൈസായിട്ട് ഏറ്റവും ടോപ്പ് ക്യാമറ ഒളിപ്പിച്ച് കടത്തി മേളിൽ പോയിട്ട് വീഡിയോ എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ തിരുനന്തിക്കരയുടെ ഈ അടുത്തുള്ള റോക്കിൻ്റെ മേളിൽ ഇരിക്കുകയാണ്. റോക്ക് എന്നുള്ള ഒരു വലിയൊരു പാറയാണ്, ഒരു വലിയൊരു മലയാണ്, അത്യാവശ്യം ഹൈറ്റുണ്ട്. അവിടെ നിന്നിട്ടുള്ള കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഹാങ് ഔട്ട് ചെയ്തിരുന്നിട്ട് ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കാണുന്നുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ 4 ക്ഷേത്രങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് അടുത്ത് പോകുന്ന അഞ്ചാമത്തെ ടെമ്പിളാണ്. ഗൂഗിൾ മാപ്പ് ഇട്ട് ഈ ശിവാലയ ഓട്ടത്തിനകത്ത് ഗൂഗിൾ മാപ്പ് ഇട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവരും ഒരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്, കറക്റ്റ് അറിയാൻ പറ്റും. പിന്നെ റോഡിലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈസ്.
ഏഴാമത്തെ ക്ഷേത്രം കൽക്കുളം ക്ഷേത്രമാണ്. പത്മനാഭപുരം പാലസിന് അടുത്ത് വരുന്നൊരു ക്ഷേത്രമാണ്. പേരിന് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവിടെ കൽക്കുളം ഒരു കുളമൊക്കെ ഉണ്ട്. ഇതും ഒരു പ്രാചീനകാല ക്ഷേത്രമാണ്. ഇത് ഏറ്റവും അടുത്തെന്ന് പറഞ്ഞാൽ അറിയാൻ കഴിയുന്ന വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് പത്മനാഭപുരം പാലസിൻ്റെ അടുത്തുള്ള ക്ഷേത്രം എന്നാണ്. അപ്പോൾ ഏഴാമത്തെ ക്ഷേത്രം. എട്ടാമത്തെ ക്ഷേത്രം മേലാങ്കോട് ശിവക്ഷേത്രം. ഇവിടെ ഒരു ദേവീക്ഷേത്രവും കൂടിയുണ്ട്.
கைலாசநாதனையா சிவபெருமானே, எங்க கஷ்டங்களை தீர்க்க வேணும் சிவபெருமானே. கைலாசநாதனையா சிவபெருமானே, எங்க கஷ்டங்களை தீர்க்க வேணும் சிவபெருமானே. எங்க கூட இருந்தா போதும் ஐயா சிவபெருமானே. கோடி பணம் தேவையில்லை சிவபெருமானே, எங்க கூட இருந்தா போதுமையா சிவபெருமானே. சிவபெருமானே, உன்னை நினைச்சு புட்டா உள்ளம் குளிருது சிவபெருமானே. நினைக்க நினைக்க இனிக்குதையா சிவபெருமானே, உன்னை நினைச்சு புட்டா உள்ளம் குளிருது சிவபெருமானே. கண்ணீஸ்வரநாதனையா சிவபெருமானே, எங்க கால வைத்த போக வேணும் சிவபெருமானே.
നിങ്ങൾ ഇതുവരേക്കും ഈ എന്താ പറയാ ശിവാലയ ഓട്ടം പോകാത്തവരുണ്ടെങ്കിൽ പോയി നോക്കണം. നല്ല പ്രാചീനമായിട്ടുള്ള ഒരു കൾച്ചറുള്ള പ്രാചീനമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുത് നല്ലൊരു വൈബാണ്. കുറച്ച് പ്ലാൻ ചെയ്ത് പകൽ സമയം അവോയ്ഡ് ചെയ്ത് രാവിലെയും രാത്രിയും അല്ലെങ്കിൽ വൈകിട്ടും രാത്രിയുമായിട്ടൊക്കെ ഇവിടുത്തെ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഒരു മനസ്സിനൊരു എന്താ പറയാ കുളിർമയേകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഏകദേശം എല്ലാ ക്ഷേത്രങ്ങളിലും കയറി തൊഴാൻ എന്നുള്ള ഒരു കാരണത്താല് എനിക്ക് ഒരുപാട് വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നു. പിന്നെ ഒരു പവർ ബാങ്ക് കയ്യിൽ കരുതിയുള്ളൂ. കുറച്ച് മിനിമം ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല തിരക്കുമാണ്. അപ്പം 12 ക്ഷേത്രങ്ങളിലും തൊഴണമെന്നുള്ളൊരു മനസ്സ് തോന്നി. അത് കാരണം ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോകുന്നത് കാരണം എല്ലാ ഡീറ്റെയിൽസും അങ്ങനെ തുറന്ന് പറയാനും അല്ലെങ്കിൽ അതിനുള്ള സമയവും കിട്ടുന്നില്ല. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, നല്ലൊരു തീർത്ഥാടന യാത്ര എന്ന് തന്നെ പറയാം. ഒരുപാട് ക്ഷേത്രങ്ങളും, അതായത് 12 ക്ഷേത്രങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കാണാനും എല്ലാ ഈ കുളത്തിന്റെ സമീപത്തും പോകാനും കഴിഞ്ഞു. ഇവിടുത്തെ ഒരു ആൾക്കാരുടെ വൈബും ആൾക്കാരുടെ സംസാരവും ക്യാമറ കാണുമ്പോൾ നമ്മളെയൊക്കെ നോക്കുന്നതും, ഞാൻ പറഞ്ഞില്ല, ആരും തന്നെ ഇങ്ങനെ ഒരു ക്യാമറയും കൊണ്ട് ഈ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയിട്ടേ ഇല്ലാത്തതുപോലെ ആൾക്കാർ എന്നെ വീക്ഷിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ പറയാ എല്ലാ എപ്പോഴും ചെയ്തതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇവിടുത്തെ കുറച്ച് ഈ സ്വീറ്റ്സ് ഒക്കെ മേടിച്ചിട്ട് തിരികെ വീട്ടിൽ പോകാനുള്ള പ്ലാനാണ്. അപ്പൊ അടുത്തൊരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ arunraj signing off.